നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ജാതിമാറ്റ തട്ടിപ്പിനും മതപരിവർത്തനത്തിനുമെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാടാർ സംയുക്ത സമിതി. ജാതിമാറ്റ തട്ടിപ്പിനും മതപരിവർത്തനത്തിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് നാടാർ സംയുക്ത സമിതി സംസ്ഥാന നേതാക്കൾ സെക്രട്ടേറിയറ്റ് നടയിൽ ധർണ നടത്തി. കേരളത്തിലുടനീളം ഗൂഢസംഘം നടത്തിയിട്ടുള്ള മതപരിവർത്തനവും ജാതിമാറ്റ തട്ടിപ്പും ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയും ലത്തീൻ സമുദായത്തിന് അവകാശപ്പെട്ട സംവരണം വ്യാജ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സർക്കാർ ഉദ്യോഗവും ആനുകൂല്യവും നേടിയിട്ടുള്ളവർക്കെതിരെ പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള കർശന നടപടി സ്വീകരിക്കണമെന്നും ബിഷപ്പ്മാരുടെ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റിന് സഹായക രേഖയായി പരിഗണിക്കാമെന്ന നിർദ്ദേശമടങ്ങിയ ഉത്തരവ് ഉടനടി പിൻവലിച്ച് ഈ നിർദ്ദേശം ഒഴിവാക്കണമെന്നും സംസ്ഥാന നേതൃത്വം ധർണയിലൂടെ ആവശ്യപ്പെട്ടു. കേരള നാടാർ മഹാജന സംഘം പ്രസിഡന്റ് ഡോക്ടർ ജെ ലോറൻസ് ധർണ ഉദ്ഘാടനം ചെയ്തു. V S D P chairman Vishnupuram Chandrasekhar, Nadar service forum general secretary Chowara Sunil Nadar, Thiruvananthapuram ലത്തീൻ രൂപത ഫാദർ ലേബറൻ യേശുദാസ്, ഫ്രാൻസിസ് ആൽബർട്ട് തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
സുഖലോലുപരായിട്ട് ഇവിടെ അരമനകളിൽ കഴിയുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇവരിത്തരത്തിലൊരു തട്ടിപ്പ് നടത്തുന്നത്. അംഗബലം വർദ്ധിപ്പിക്കുക. അംഗബലം വർദ്ധിപ്പിക്കുന്നതിന് എന്താണ് വേണ്ടത്? എനിക്ക് ഈ പാതിരിമാരോട് പറയുവാനുള്ളത് ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് തോന്നുന്നു ഈ ലത്തീൻ സഭയുടെ കീഴിൽ മാത്രമല്ല, നിരവധിയായിട്ടുള്ള സഭകളുടെ കീഴിൽ സന്യാസികളായ സന്യാസി വര്യന്മാരായിട്ട് ജീവിക്കുന്ന നല്ലവരുണ്ട്. അതിൽ ഒരുപാട് പേര് ചീത്ത ആൾക്കാരുമുണ്ട്. ഇവർക്കൊക്കെ നിങ്ങൾ കല്യാണം കഴിക്കുവാനുള്ള അനുമതി കൊടുക്കണം. അവരെ തങ്ങളുടെ തിട്ടൂരമനുസരിച്ച് തങ്ങളുടെ ഒരു ജാതിയായിട്ട് പുതിയൊരു ജാതി സമൂഹമായിട്ട് മാറ്റാമെന്ന് വിചാരിച്ചാൽ അത് ഇവിടെ വിലപ്പോവില്ല. ഈ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടി ചോദ്യം ചെയ്യപ്പെടും. ഇതൊരു സൂചന കൂടിയാണ്.
ഇന്ന് നാടാർ സംയുക്ത സമിതിയുടെ പേരിലാണ് ഇന്ന് നാടാർ സംയുക്ത സമിതിയുടെ നേതാക്കളായ ഈ ഇരിക്കുന്ന വ്യക്തികൾ ഇവിടെ ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നത്. ഇതുപോലൊരു അവസരം ഇതിന് ഇതുപോലൊരു അവസരം സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പല വഴികൾ നോക്കുകയുണ്ടായി. അതിലവർ ഒത്തുതീരാൻ ചേരത്തില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇന്ന് സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് ധർണ ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ നാടാർ സമുദായത്തിന് എസ് ഐ യു സിക്ക് ഒരു ശതമാനം സംവരണമുണ്ട്, നാടാർ ഹിന്ദുവിന് ഒരു ശതമാനമുണ്ട്, സിക്ക് അതായത് എൽ സി ക്രിസ്ത്യന് നാല് ശതമാനം സംവരണമുണ്ട്. നാല് ശതമാനം സംവരണമുള്ള എൽ സിയോട് ചേർക്കുന്നതിന് വേണ്ടി നാടാരെ ഒരുമിച്ച് ചേർത്ത് സംയുക്ത സമിതി രൂപീകരിച്ച് സംയുക്ത സമിതിയുടെ കീഴിൽ നാടാരെ ഒത്തൊരുമിച്ച് കൊണ്ടുവരുന്ന ഈ വേളയിൽ സമുദായത്തിലെ അംഗങ്ങളെ അങ്ങോട്ട് അങ്ങോട്ട് അവർ അടർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ലത്തീൻ രൂപതയുടെ നെയ്യാറ്റിൻകര ബിഷപ്പായിരിക്കുന്ന വിൻസെന്റ് സാമുവലും പുനലൂർ രൂപതയുടെ ബിഷപ്പായിരിക്കുന്ന അദ്ദേഹം കൂടി ചേർന്നുകൊണ്ടാണ്.
ഈ സംവരണം ഗവൺമെന്റിന്റെ, അതായത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഇവ രണ്ടുപേരുടെയും ഒത്താശയോട് കൂടിയാണ് ഈ രണ്ട് ജിഒയും ഇറക്കിയത്. അപ്പോൾ ഈ രണ്ട് ജിഒയും ഇറക്കിയത് കൊണ്ട് പരമ്പരാഗത മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരുന്ന മുക്കുവർ, മുന്നൂറ്റിക്കാർ, അഞ്ഞൂറ്റിക്കാർ, ഭരതർ ഇവർക്ക് ഇതിൻ്റെ ആനുകൂല്യം കിട്ടാതായി. ഈ ആനുകൂല്യം ഇപ്പോൾ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത് നെയ്യാറ്റിൻകര രൂപത കേന്ദ്രീകരിച്ചുള്ള ചില വ്യക്തികൾ. അവര് ഈ സംവരണം തട്ടിയെടുത്തുകൊണ്ട് ഈ സംവരണത്തിൽ നാല് ശതമാനം സംവരണമുണ്ട്. ഈ സംവരണത്തിൽ തങ്ങളുടെ ആൾക്കാരെ കുത്തി നിറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സർക്കാരിനോട് പറയുവാനുള്ള കാര്യം ഇത് തന്നെയാണ്. സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണം. സർക്കാരിന് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ട് സർക്കാരിന് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ക്രൈസ്തവമതം സ്വീകരിച്ച എല്ലാവർക്കും, അത് ഏത് ക്രൈസ്തവരിൽ ഏത് ഉപജാ ഉപവിഭാഗത്തിൽപ്പെട്ടവരായാലും, അവർ ലത്തീൻ കത്തോലിക്കരാകാം, സി എസ് ഐ ആകാം, പെന്തക്കോസ്താകാം, മലങ്കരയാകാം, സീറോ മലബാറാകാം, ഇവർക്കെല്ലാം ചേർത്ത് ഒരു സംവരണം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഇഷ്യൂ, നിങ്ങളിവിടെ കേന്ദ്രീകരിച്ചു കൊണ്ടുവരുന്ന ആ ഇഷ്യൂവിന് ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഗവൺമെൻറ് കൃത്യമായിട്ടും ഈ കാര്യത്തിൽ ഇടപെട്ട് ഉചിതമായ നടപടികൾ സ്വീകരിച്ച് ബന്ധപ്പെട്ടവരുമായിട്ടുള്ള ഒക്കെ നല്ല രീതിയിലുള്ള ഒരു ആലോചനയൊക്കെ നടത്തി ഉചിതമായ തീരുമാനം എടുത്തുകൊണ്ട് മുമ്പോട്ട് പോകണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്ന. എല്ലാ.
ഇപ്പോ ജാതി മാറ്റമാണ് നടക്കുന്നത്. എൻ്റെ കയ്യിൽ ഇന്നലെ ഒരു സർട്ടിഫിക്കറ്റ് അയച്ചു തന്ന ഒരാള് അറുപത്തെട്ടിലാണ് ജനിച്ചത്, ഹിന്ദു നാടാരാണ്. അമ്മ ശാന്തകുമാരിയും നാടാരാണ്, ഹിന്ദുവാണ്. നമ്മളെ ബിഷപ്പ് നാൽപ്പത്തേഴിന് മുമ്പേ ലാത്തി കത്തോലിക്കയാണ്. അവരുടെ അച്ഛനും അമ്മയും മുലന്താനി ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. അതും അടുത്ത കാലത്താണ്. മകനെ ലിൻഡ ആക്കി. അതൊരു വലിയ തട്ടിപ്പല്ലേ? ജനിച്ച ജാതി മാറാൻ ഒരു സ്ഥലത്തും ആർക്കും അവകാശമല്ല. എന്തിനാണ് ഈ കള്ള സംവിധാനങ്ങള് വച്ചു പുലർത്തിയിരിക്കുന്നത്? ഇതിനൊരു മാറ്റമുണ്ടാവണം. ആരെങ്കിലും ഈ ഐറ്റൂർ ഭാഗത്തെ ഒരു കുട്ടി
ആരോ പറഞ്ഞു കൊടുത്തു എസ് ഐ യു സി പെയ്യ സംവരണം കിട്ടൂ. ഓടിച്ചെന്ന് എസ് ഐ യു സി ആയി ക്ലാസും തിരുമേനി ഒരു സർട്ടിഫിക്കറ്റും കൊടുത്തു. രണ്ടു വർഷം കഴിഞ്ഞപ്പം ട്യൂട്ടോറിയൽ കോളേജിൽ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഇത് ഒന്നല്ലേ ഇതിൽ കിട്ടൂ, മറ്റേ നാല് കിട്ടൂ എന്ന് പറഞ്ഞു. ഓടിച്ചെന്ന് അടുത്ത അച്ഛനെ കണ്ട് അച്ഛൻ്റെ നിന്നും വാങ്ങിച്ച് രണ്ട് വർഷത്തിനകത്ത്, രണ്ട് വർഷത്തിന് മുമ്പേ ഹിന്ദു, രണ്ട് വർഷത്തിന് മുമ്പ് എസ് ഐ യു സി, രണ്ടു വർഷം കഴിഞ്ഞപ്പോ ലാറ്റിൻ കത്തോലിക്ക. അച്ഛന്മാര് പറ പറ കത്ത് കൊടുക്കുകയാണ്, മണി വാങ്ങിച്ചോണ്ടാണ്. ഇതെവിടെ നടക്കും? ഈ ജാതിയുടെ പുറത്ത് മാത്രം കയറുവാൻ വേണ്ടി അത്തരം ഗൂഢസംഘങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് നീങ്ങണം.